കോഴിക്കോട് ഏറ്റവും മന്തി സ്പോട്ട് ഏതാ സൂഫി മന്തി നിനക്ക് ഞാൻ ചാലഞ്ചാരട്ടെ ഓക്കെ ഞാൻ നിനക്ക് ഒരു മിനിറ്റ് സമയം തരാം ഇവിടെ ഇത്രയും ആൾക്കാരുണ്ട് ഈ സെയിം ഉത്തരം സൂഫി ഉത്തരം ഏതെങ്കിലും ഒരാൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് ഞാൻ ഇരുന്നൂറ് സമയം ഉണ്ട് ഓക്കെ ആണോ ടൈം സ്റ്റാർട്ട് ഓടിക്കോ അയ്യോ അങ്ങനെ പിന്നെ ഞാൻ എന്തിനു കോഴിക്കോട് മന്തിസ്പോട്ട് ഫേവറേറ്റ് മന്തിസ്പോട്ടാ നിങ്ങളെ ഫേവറേറ്റ് മന്തിസ്പോട്ട് ഏതാ മന്തിസ്പോട്ട് മന്തിസ്പോട്ട് ഐ ഡോ ഇവിടെ മന്തിസ്പോട്ട് ആസ്റ്റിപെട്ട് മന്തിസ്പോട്ട് ഒരു മിനിറ്റ് ഒക്കെ കഴിഞ്ഞാൽ എന്താ ഓട്ടാടാ ഓടുന്നത് കിട്ടണ്ടേ ഓക്കേ എത്ര ഓടി എത്ര ആൾക്കാരോട് ചോദിച്ചു നീ പത്താളെ ചോദിച്ചു നിനക്ക് ഓടി ഗിഫ്റ്റ് കയറണ്ടേ ഇരിക്കട്ടെ നൂറ് ആയി നീ ഹാപ്പി ഹാപ്പിയാണ് ഓക്കെ നമ്മുടെ പേജ് ബിയോണ്ട് കോഴിക്കോട് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ടായിരം രൂപ അതല്ല ലാസ്റ്റ് അഞ്ച് റീൽസ് ലൈക്കും കമന്റും ഷെയർ ചെയ്തിട്ട് ഈ സ്മാർട്ട് ഫോൺ ഒന്ന് ചെക്ക് ചെയ്യോ ഫോളോ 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 ചെയ്തിട്ടില്ല ചെയ്തേ ബിയോണ്ട് കോഴിക്കോട്